ഹലോ ചങ്ങന്മാരെ, ഈ തേരാപ്പാര നടക്കണ എന്താണെന്ന് വെച്ചാലേ ഒരു ബീഫ് ബിരിയാണി വെക്കാനുള്ള പരിപാടിയിലാട്ടോ നമ്മൾ. അതിനുവേണ്ടി നമ്മൾ ബീഫ് മേടിക്കാൻ പോയതാണ് കേട്ടോ. പിന്നെ കുറച്ച് പച്ചക്കറി സാധനങ്ങളെല്ലാം കൂടി വാങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇതെന്താ പരിപാടി എന്ന് വെച്ചാൽ നമ്മളെ കൂട്ടത്തിലൊരു ചങ്ക് പ്രവാസ ജീവിതം നിർത്തിയിട്ട് നാട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ അവനെ പറഞ്ഞയക്കണ ഒരു ചടങ്ങാട്ടെന്ന് നടക്കണത്. ഇങ്ങനത്തെ എന്ത് പരിപാടിയാണെന്നാലും ഭക്ഷണ കാര്യത്തിൽ നമുക്കൊരു ടെൻഷനില്ല കേട്ടോ. കാരണം നമ്മളെ സ്വന്തം പണ്ടാരി നമ്മളെ കൂടെയുള്ളതുകൊണ്ട് ഇങ്ങനത്തെ കാര്യത്തിൽ നമുക്ക് ടെൻഷനേ വേണ്ട കേട്ടോ. ഈ കുഞ്ഞു ബാറ്റും പിടിച്ചിരിക്കുന്ന സ്റ്റാറാണ് കേട്ടോ നമ്മളെ വിട്ട് പോകാൻ നിൽക്കണത്. അപ്പോൾ അവനുള്ള പരിപാടി കേട്ടോ നടക്കണത്. അടുക്കളയിൽ നമ്മളെ പണ്ടാരീൻ്റെ നേതൃത്വത്തിൽ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബീഫ് ബിരിയാണിയാണ് വെക്കണത്. ആൾ വെച്ചാൽ പിന്നെ ഒന്നും നോക്കേണ്ട കാര്യമില്ല കേട്ടോ, കിടിലനായിരിക്കും. പണ്ടാരിനെ തട്ടിയും മുട്ടി കുറേ ആൾക്കാർ നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊന്നും ഒരു കാര്യമില്ല കേട്ടോ. മെയിൻ നമ്മളെ പണ്ടാരിനെയാണ് കേട്ടോ. ഫുൾ ക്രെഡിറ്റ് മൂപ്പർക്കാണേ. അപ്പോൾ ഇത് ബിരിയാണീൻ്റെ അവസാനഘട്ട മിനുക്ക് പണിയിലാണ് കേട്ടോ സംഭവം. ഒരു പഞ്ചിന് വേണ്ടിയിട്ട് പിരിഞ്ഞു പോണ ആളെയും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ കൂട്ടിയിട്ട് നമ്മൾ അങ്ങനെ ഇത് ബിരിയാണീൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ദമ്മിടാനുള്ള പരിപാടിയിലാണ് നമ്മളെ പണ്ടാരി അക്ബർ. അവൻ്റെ ഇഷ്ടപ്പെട്ട ടീമായ ലിവർപൂളിൻ്റെ ഒരു ജേഴ്സിയും വാങ്ങി ഞങ്ങൾ ഗിഫ്റ്റ് പൊതിയാനുള്ള പരിപാടിയിലാണ്. വേറൊരു ഗിഫ്റ്റും കൂടി ഉണ്ട്, അത് സർപ്രൈസ് ആക്കി വെച്ചതാണ് കേട്ടോ. ഇതിനിടയ്ക്ക് ബിരിയാണി ചെമ്പ് പൊട്ടിച്ചിട്ടോ. കണ്ടപ്പോൾ തന്നെ നമ്മുടെ വയറ് നിറഞ്ഞിട്ടോ. കണ്ടില്ലേ എന്താ ഇതിൻ്റെ ഒരു ലുക്ക്. ഇനി പിന്നെ ഒന്നും പറയണ്ടല്ലോ, പാത്രത്തേക്ക് വിളമ്പാ തിന്നാട്ടോ.
തൈര് ചമ്മന്തി കിട്ടോളി.
തൈര് കൂട്ടി കഴിക്കണം. അങ്ങനെ വയറ് നിറച്ച് സൂപ്പർ ബിരിയാണിയും കഴിച്ച് ഇവനെ പറഞ്ഞയക്കാനുള്ള ചടങ്ങിലേക്ക് കിടക്കാം കേട്ടോ നമ്മൾ. മിലുവിനെ കൊണ്ട് എന്ത് ചെയ്തു, ഒരു ഗിഫ്റ്റാണ് കൊടുപ്പിച്ചിട്ടോ. കൂടെ ഞാനും കുറച്ച് തള്ളലാണ് തള്ളിക്കൊടുത്ത്. ഇനി അതിനായിട്ടൊരു കുറവ് വരുത്തണ്ടെന്ന് വിചാരിച്ചു. ആ സ്പോട്ടിൽ തന്നെ നമ്മൾ ലിവർപൂളിൻ്റെ ജേഴ്സിൻ്റെ ഗിഫ്റ്റിൻ്റെ കവർ ഞങ്ങൾ പൊട്ടിച്ചിട്ടോ. കാരണം എങ്ങാനും വല്ല സൈസ് പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ മാറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പൊട്ടിച്ചത്. അപ്പോൾ ഒന്നും നോക്കിയില്ല, ആ കടയിലുള്ള ഏറ്റവും വലിയ സൈസായിട്ട് നമ്മൾ വാങ്ങിയിട്ടില്ല. അതിന് കറക്റ്റ് ഫിറ്റ് ആവുമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അത് സംഭവം കറക്റ്റായി കേട്ടോ. കാരണം വന്നപ്പോൾ സ്മോൾ സൈസ് ഇട്ടേന്ന ആളിപ്പോൾ ലാർജ് ഇട്ടിട്ടാണ് പോണത്. അപ്പോൾ അത് പരിപാടികളൊക്കെ കഴിഞ്ഞു. അവനും ഹാപ്പി, നമ്മളും അതിലേറെ ഹാപ്പി കേട്ടോ. പിന്നെ ഒന്നും നോക്കാനുള്ള, ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ ഒരു ഓൾ the ബെസ്റ്റും പറഞ്ഞ് അവനെ പറഞ്ഞയച്ചിട്ടോ നമ്മൾ.